ബംഗളൂരുവിൽ I T രംഗത്ത് പ്രവർത്തിക്കുന്ന കൂത്തുപറമ്പ് സ്വദേശിനിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ. കൂത്തുപറമ്പ് അടിയറപ്പാറ സ്വദേശിനി സ്നേഹാലയത്തിൽ എ സ്നേഹരാജൻ കഴിഞ്ഞ ദിവസമാണ് ബംഗളൂരുവിൽ മരിച്ചത്. പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ലാതിരുന്ന സ്നേഹരാജൻ ബംഗളൂരുവിൽ മരിച്ച വിവരം കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഭർത്താവ് യുവതിയുടെ ബന്ധുക്കളെ വിളിച്ചറിയിച്ചത്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ നൽകിയ പരാതിയിൽ സർജാപൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
I T മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന പത്തനംതിട്ട സ്വദേശിയായ ഭർത്താവ് ഹരി എസ് പിള്ളയ്ക്കും മകൻ ശിവാങ്ങിനൊപ്പവും വർഷങ്ങളായി ബംഗളൂരുവിലാണ് സ്നേഹ താമസിച്ചിരുന്നത്. സ്നേഹയും അവിടെ I T മേഖലയിൽ തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച അമിതമായ ഛർദിയെ തുടർന്ന് സ്നേഹയെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയായിരുന്നെന്നും മരണപ്പെട്ടെന്നും പറഞ്ഞ് ഹരി എസ് പിള്ള ബന്ധുക്കളെ ഫോണിൽ വിളിക്കുകയായിരുന്നു. എന്നാൽ സ്നേഹയുടെ മരണത്തിൽ ബന്ധുക്കൾക്ക് സംശയമുയർന്നു. തുടർന്ന് ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ സർജാപൂർ പോലീസിൽ പരാതി നൽകി. ഇടയ്ക്കിടെ സ്നേഹയും ഭർത്താവുമായി വാക്കുതർക്കമുണ്ടായിരുന്നു. കുടുംബാംഗങ്ങൾ ഇടപെട്ട് ഒത്തുതീർപ്പാക്കിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഭർത്താവുമായുണ്ടായ വഴക്ക് സംബന്ധിച്ച് സ്നേഹ മരണത്തിന് തലേ ദിവസം ബന്ധുക്കളെ അറിയിച്ചിരുന്നെന്നും ബന്ധുക്കൾ പറയുന്നു. സ്നേഹ വളരെ ബോൾഡായ യുവതിയാണെന്നും ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്.
പത്താം തീയതി നൈറ്റാണ് അവൾ സ്നേഹ അങ്ങനെ എൻ്റെ അമ്മ മദറുമായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിലിങ്ങനെ ഇഷ്യൂസൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക്, സോറി, ഉച്ചയ്ക്ക് നൈറ്റ് സ്നേഹയുടെ അമ്മേനെ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. അച്ഛനെയും അമ്മയും. ഉം.
പിന്നെ രാവിലെയാണ് എനിക്ക്, ഞാൻ ഓഫീസിലുള്ളപ്പോഴാണ് കോള് വരുന്നത്.
പ- പതിന
എൻ്റെ അമ്മയ്ക്കാണ് കോള് വന്നത്. ഇങ്ങനെ മരണപ്പെട്ടെന്ന് അവർ പറഞ്ഞില്ല.
മരണപ്പെട്ടു.
ഞങ്ങളോട് പറഞ്ഞത് ബി പി ഷുഗറും ലോ ആയിട്ട് ആൾ കോൺഷ്യസ് അല്ല, ഞങ്ങൾ സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതാണ്, ആ ചേച്ചിക്ക് വരാൻ പറ്റുമോ എന്നുള്ള രീതിയിലാണ് കോള് വന്നത്.
ബി പി ഷുഗറും.
ഫസ്റ്റ് അവരെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ഫ്രണ്ടാണ് സംസാരിച്ചത്.
ഹസ്ബൻഡോ? ആ, ഓക്കെ.
ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ അവരെ ഫ്രണ്ട് പറഞ്ഞത് ആൾ വീട്ടിൽ നിന്ന് പോയി എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് ഇന്നലെ രാത്രി എന്താ സംഭവിച്ചതെന്ന് നമ്മളല്ല. അവർ പറയുന്നത് ആൾക്ക് ഷുഗർ, എന്ന് വെച്ചാൽ ഡെയിലി ഷുഗർ പേഷ്യൻ്റാണ് ആൾ, ഇൻസുലിൻ എടുക്കുന്ന കുട്ടിയാണ് ഡെയിലി.
ഉം. പോയതല്ലേ?
ആ അപ്പം അവൾക്ക് ഇതിനു മുമ്പും ഇതേപോലെ ഇഷ്യൂസ്, ഷുഗർ ഡൗൺ ആയാൽ ആൾ സ്വീറ്റും അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നോർമലാകുന്നതാണ്. ഫാമിലിയായിട്ട് പ്രശ്നങ്ങൾ എന്നുവെച്ചാൽ ആ കുട്ടി ഒരു കാര്യം ഇങ്ങനെ ബാക്കിയുള്ള കുടുംബക്കാരായിട്ടൊന്നും ഇതുവരെ ഡിസ്കസ് ചെയ്യാറില്ല. അവരെ പേഴ്സണൽ.
ഓക്കെ.
പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ എനിക്കിങ്ങനത്തെ പ്രശ്നങ്ങൾ.
ഉം.
ഒമ്പത് വർഷമായിട്ട് ഞാൻ ഇതിനെ സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഉം. ഉം.
ഇതാരുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റിയില്ല. ചേച്ചിനോട് ഞാൻ ആദ്യമായിട്ടാണ് പറയുന്നത്. ഞാൻ ഇതുവരെ ഫാമിലി എൻ്റെ ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങൾ ബാക്കിയുള്ളവരായിട്ട് പറയാറില്ല.
ഉം.
ആരോടെങ്കിലും എനിക്ക് എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ചേച്ചിനോട് പറഞ്ഞതെന്നാണ് അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
വിമുക്തഭടൻ രാജൻ ആലക്കാട്ടിന്റെയും സുലോചനയുടെയും മകളാണ് സ്നേഹ. മഡിവാള മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബുധനാഴ്ച പുലർച്ചെ വീട്ടിലെത്തിയ സ്നേഹയുടെ മൃതദേഹം രാവിലെ പത്ത് മണിക്ക് വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം തുടർ നടപടികളുമായി മുന്നോട്ടു പോകാനുള്ള ഒരുക്കത്തിലാണ് സ്നേഹയുടെ ബന്ധുക്കൾ. Gramika news, Koothuparamba.